അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മോനെ, ഉമ്മ വിളിക്കുന്നു. നുസൈബയും ഷമ്മാസും റൂമിലായിരുന്നു. മോനെ. ആ ഉമ്മ, എന്താ ഉമ്മ? ഉമ്മ വിളിച്ചോ? ഷാമോനെ, എടാ ഇന്ന് പോകേണ്ട ദിവസമാണ്. ഇന്ന് രാത്രി ഇവിടുന്ന് നമ്മൾ മഗ്‌രിബിൻ്റെ ശേഷം ഇറങ്ങാണ്. ഉമ്മാൻ്റെ കുട്ടി ഒന്ന് വണ്ടി എടുത്താണ്, നമുക്ക് ഓരോരുത്തരും കൂടി ഒന്ന് പോയി പറയാണ്ട്. ഉമ്മ അത് ഇനി അങ്ങോട്ട് വിളിച്ച് പറഞ്ഞാൽ പോരെ ഉമ്മ, നമ്മൾ പ്രധാനപ്പെട്ട സ്ഥലത്തൊക്കെ പറഞ്ഞില്ലേ? അല്ല മോനെ, അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഉമ്മാൻ്റെ കുട്ടി വണ്ടി എടുക്കി. നുസിയേ. ഉമ്മ നുസൈബയെ വിളിച്ചു. ആ ഉമ്മ. ഉമ്മ എന്ത് വിളിച്ചത്? എല്ലാം റെഡി ആയിട്ടുണ്ട്, ബാഗ് കാര്യങ്ങളെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അല്ല മോളെ, അതൊക്കെ ശരിയായിക്കണേ. ഞമ്മളിന്ന് മഗ്‌രിബിൻ്റെ ശേഷമാണ് പോകും. പക്ഷെ അതിൻ്റെ മുമ്പ് എൻ്റെ പൊന്നാര കുട്ടി എൻ്റെ വീട്ടിലൊന്ന് പോയി പറയണ്ടേ? ഉമ്മ ഇനി വിളിച്ച് പറഞ്ഞാൽ മതി. കാരണം ഇനിയിപ്പോൾ സമയമില്ലല്ലോ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ. എൻ്റെ പൊന്നാര പെണ്ണേ, ഞമ്മൾ വിളിച്ചു പറഞ്ഞാലൊന്നും പോരാ, നടക്കാം അങ്ങോട്ട്. ഉമ്മ അവളോട് ദേഷ്യപ്പെട്ടു. അല്ലുമ്മ ഇനിയിപ്പോൾ മോളെ അതൊന്നും സാരല്ല. അതേ, എനിക്ക് ആദ്യമുള്ള ബന്ധമാണ് അവിടെ നിങ്ങളെ വീട്ടുകാരായിട്ട്. പ്രത്യേകിച്ച് എൻ്റെ ഫൈസൽ പെണ്ണ് കെട്ടി അന്ന് മുതലുള്ള ബന്ധമാണ്. ഓന് കെട്ടി ഒഴിവാക്കിയിട്ടും പിന്നെ എനിക്ക് ബന്ധം തുടർന്നു. എന്താ ആ ഒരു വീട്ടുകാരോടുള്ള ആ ഒരു കുടുംബത്തിനോടുള്ള ഒരു കടപ്പാട് കൊണ്ട് എൻ്റെ പൊന്നു മോളെ. എന്താന്ന് വെച്ചാൽ എന്തൊക്കെ തന്നെയാലും അനിയൻ തന്നീലേ ഓലാ പെൺകുട്ടിനെ വേറെ ആരെങ്കിലും തരുമോ? വീട്ടിൽ കടുപ്പം കട്ടം കൊണ്ടുപോകുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുണ്ടാക്കൂലേ? പൊന്നു മോളെ ഒന്നും ആലോചിക്കണ്ട, മോള് മാറ്റിക്ക, കുട്ടികളെ മാറ്റി കൊടുത്തോ. ഷമ്മാസ്, ഉമ്മ ഇനിയിപ്പം അങ്ങോട്ട് അല്ല മോനെ, പറഞ്ഞിട്ട് കാര്യമില്ല. പടച്ച റബ്ബേ, ഉമ്മ അത് പർദ്ദ കിട്ട് വന്നിക്കണ ഇത്ര എളുപ്പം. ആഹാ, ഇമ്മാക്ക് ഇത്ര പെട്ടെന്ന് മാറ്റാനും കഴിയുമോ? നുസിയെ എന്നാ മാറ്റിക്ക പെണ്ണേ. ഷമ്മാസ് വിളിച്ചു പറഞ്ഞു. അവൾ ആദ്യം മക്കളെയാണ് എപ്പോഴും മാറ്റി കൊടുക്കുന്നത്. മക്കളുടെ കാര്യമാണ് സെറ്റാക്കിയാൽ അവൾക്ക് സമാധാനായി. ശരിക്കും പറഞ്ഞാൽ ഉമ്മാക്കത് കാണുമ്പോൾ സങ്കടമാണ് വന്നത്. റബ്ബേ, എൻ്റെ കുട്ടികളടുത്ത് ഇനി ആരാ ഞങ്ങൾ പോയി കഴിഞ്ഞാൽ? പടച്ച റബ്ബേ, എന്തൊക്കെ തന്നെ ഉംറക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി. അപ്പോൾ തന്നെ ഉമ്മ നേരെ മാറ്റിക്കൊണ്ട് തൊട്ടടുത്തുള്ള ജമീലത്താത്തയുടെ വീട്ടിലേക്ക് ആദ്യം ഒന്ന് പോയി. ഉമ്മ നിങ്ങൾ അങ്ങോട്ട് പോ മോനെ, വണ്ടി എടുത്തോണ്ട് ഞാൻ അപ്പം അങ്ങോട്ട് വരാം, കുട്ടികളെ കയറ്റിക്കൂട്. എന്തേ ഉമ്മ? നേരെ ജമീലത്താത്തയുടെ വീട്ടിലേക്ക് എന്തിനാ ഉമ്മ പോയത്? ജമിയേ, ജമിയേ. ആ എന്തേ താത്ത? റബ്ബേ, നിങ്ങൾ ഇവിടേക്ക് മാറ്റിയൊരുക്കി എന്തേ നിങ്ങൾ ഇങ്ങോട്ട് വന്നത്? ഞാൻ അങ്ങോട്ട് വരൂലേനോ? എന്തെങ്കിലും പണിയുണ്ട് ഞാൻ വരുമെന്ന് പറഞ്ഞതല്ലേ? ജമിയെ, പണി ഉണ്ടായിട്ടൊന്നല്ലടി, അതൊക്കെ നുസി കഴിച്ചു വെച്ചേക്കണേ. ഞാൻ എന്തിനാണ് വന്നതെന്ന് വെച്ചാലേ, ഇന്ന് നിങ്ങൾ പോവുകയാണല്ലോ, അപ്പോൾ എൻ്റെ കുട്ടികളെ ഇടയ്ക്കൊന്നിച്ച് വന്ന് നോക്കണം കേട്ടാ. എപ്പോഴും വേണമെന്നല്ല, എപ്പോഴെങ്കിലും ഒന്ന് നിൻ്റെ വാസിനെ.
അങ്ങനെ ഒന്ന് വന്ന് നോക്കിയാലേ എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സൊക്കെ ഇടങ്ങാറ് വീണ. എനിക്ക് എത്രയാന്ന് വെച്ചാൽ അതിൻ്റെ ശമ്പളം ഞാനാണ് തരും അടുത്ത മാസം. ഇപ്പം തന്നെ എന്നത് പിടിച്ചോ എന്ന് പറഞ്ഞ് ഉമ്മ അവരുടെ കയ്യിലൊരു 5000 രൂപ എടുത്ത്, എന്നാ എടി ഇത് പിടിച്ചോ, എൻ്റെ കുട്ടികളെ ഒരു അഡ്വാൻസ് ഞാൻ തരണം. അങ്ങനെ വിചാരിക്കരുത് കേട്ടാ, മക്കളെ നോക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് കേട്ടാ, വേറൊന്നും വേണ്ട. ഒന്ന് പൊന്നാര താത്ത ഇതൊന്നും വേണ്ടത്, അവിടെ നിങ്ങൾ വെച്ചോളി. അല്ല ഇൻഷാ അല്ലാ ഉംറക്ക് പോയി എത്തിയിട്ട് അനക്ക് തരാനുള്ള ഞാനത് തരും. ഇജ്ജെൻ്റെ മക്കളെ പൊന്നു പോലെ നോക്കണം. എനിക്ക് വേറൊരാളെ ഏൽപ്പിക്കാൻ ഇല്ലായിട്ടാണ്, സാജിനും കുട്ടികളെ ഏൽപ്പിക്കായിട്ടല്ല. ഇനിയിപ്പോൾ ഓൾക്ക് ഓളെ കുട്ടികളും പിന്നെ അവിടെ ചെന്ന് നിർത്തൽ നമുക്കിപ്പോൾ അത്ര പാവല്ലേ. ഇവിടെ തന്നെ വളരട്ടെ, ഇവിടെ തന്നെ നിൽക്കട്ടെ ഈ മക്കൾ. ഓലെ വീടല്ലത്, ഓലെ വീടാണ്, ഓലെ ബാപ്പാൻ്റെ വീടാണത്, നിൽക്കുക. പക്ഷേ ഒരു 10-15 ദിവസമെങ്കിലും ഒന്നിച്ച് ശ്രദ്ധിക്കണം. എന്നെ നവാസ് നോക്കായിട്ടില്ല, നവാസിനോട് ഞാൻ പ്രത്യേകം പറഞ്ഞേക്കണ്, താത്ത നിങ്ങൾ ഓലെ കാര്യത്തിൽ ഒരു ബേജാറും കരുതുന്നുണ്ട, നിങ്ങൾ പൊയ്ക്കോളി, ഞാനും എൻ്റെ മോളും അങ്ങോട്ട് പോയിക്കോണ്ട്, കുട്ടികളെ കളിപ്പിക്കാൻ എൻ്റെ പേരക്കുട്ടിയുണ്ട്, ഓളും ഉണ്ടാവും, നിങ്ങൾ ഒരു പേടിയും പേടിക്കണ്ട, വിഷമിക്കണ്ട. ആ ആയിക്കോട്ടെ ജമിയെ, ആയിക്കോട്ടെ, എന്നാൽ പോട്ടെ. ഞാനേ നമ്മളെ നുസീൻ്റെ അടുക്കൊന്ന് പോയിട്ടില്ലേ, അവിടെ പോകാഞ്ഞാൽ അങ്ങനെ പറ്റുമോ? എന്തൊക്കെ തന്നെയായാലും അവരെത്ര പാവങ്ങൾ, എന്തൊക്കെ തന്നെയായാലും നമുക്ക് അവിടെ പോകാഞ്ഞാൽ പറ്റൂലല്ലോ. ഇൻഷാ അല്ലാ ഞാനവിടെ പോയിട്ട് വരാം. അപ്പോൾ അസ്സലാമു അലൈക്കും. ആ താത്ത നിങ്ങൾ പോയിക്കോളി. അപ്പോൾ തന്നെ ജമീല താത്ത അങ്ങോട്ട് വന്നിരുന്നു. മക്കളെ കൊണ്ടുപോരുണ്ടോ? ആ അടി കൊണ്ടോട്ടെ, മക്കളെ കൊണ്ടുപോകാഞ്ഞാലേ ഇടങ്ങാറാണ്. എന്റെ പിന്നെ നെഞ്ച് തകരുന്ന പോലത്തെ വേദനയാണ്. ഓളൊന്നും ഇങ്ങോട്ട് വന്നെങ്കിൽ ഓൾക്ക് കുട്ടികളെ കുറിച്ചൊരു വേണ്ട, എന്തിനാ അപ്പോൾ ഉംറക്ക് പോകുമ്പോൾ അതും ഇതും പറഞ്ഞു പോകണം. പഠിച്ചോ പുറത്ത് തരട്ടെ, അസ്തഗ്ഫിറുല്ലാ. എന്നാൽ ഞങ്ങൾ പോയി തരട്ടാ. അങ്ങനെ അതാ ഉമ്മയും കാറിൽ കയറി പോകുന്നു. എൻ്റെ നവാസ്, എൻ്റെ നവാസ്, എപ്പോഴും ഉമ്മാക്ക് ആ ഒരു ചിന്ത മാത്രമാണ് ഇപ്പോൾ. ഉമ്മ നിങ്ങൾ എൻ്റെ നവാസ് എന്നിങ്ങനെ പറയാൻ നിൽക്കണ്ട, അതൊക്കെ പടച്ച റബ്ബുണ്ടല്ലോ. പിന്നെന്ന് വെച്ചാൽ ഇക്കാക്ക് ഗൾഫിലൊക്കെ അങ്ങനെ നിന്ന് ശീലമായതല്ലേ, ഇത്താത്തയുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വളരെ കുറവല്ലേ. ആ അവൾ ഗർഭിണിയാവും, പ്രസവിക്കും, ആ ഒരു ഡ്യൂട്ടി ഉണ്ട്. അതല്ലാതെ മോനെ എന്തപ്പോൾ ചെയ്യുക, സാരമില്ല, ഓള് തിരിച്ചു വരട്ടേന്നാണ് ഇപ്പോഴും ആഗ്രഹം. അതിൽ nusaiba പറഞ്ഞു, ഉമ്മ നമുക്കൊന്നുകൂടി വിളിച്ചു നോക്കിയാലോ. നുസിയെ നീ മിണ്ടാതിരി പെണ്ണേ, അങ്ങേയറ്റം അവള് വെറുപ്പിക്കുന്ന സംസാരമാണ് സംസാരിച്ചത്. നീ ആയതുകൊണ്ടാണ് നീ വീണ്ടും ഇങ്ങനെ അവളെക്കുറിച്ച്. ഉമ്മ അവർ പെറ്റുമ്മല്ലേ, എനിക്കതാണ് വേദന. പൊന്നുമോളെ ഓൾക്കില്ലാത്ത വേദന എന്താ അനക്ക്? അത് ഓരോരുത്തരും അങ്ങനെ ഉണ്ടാവും മോളെ. ഇപ്പം അടുത്ത് പത്രത്തിൽ വായിച്ചില്ലേ, ഇമ്മയും ഇപ്പയും കൂടിയാണ് ഒരു കുട്ടീനെ കൊല്ലാക്കൊല ചെയ്തത്. എന്താ അപ്പം അതിൻ്റെയൊക്കെ ഒരു അവസ്ഥ. റഹ്മാൻ എൻ്റെ കുട്ടികളെ കാത്ത് രക്ഷിക്കട്ടെ. ഏത് നിമിഷമാണ് മനുഷ്യൻ്റെ ബുദ്ധി ശൈത്താൻ്റെ ബുദ്ധിയൊക്കെ പറയാൻ പറ്റൂല. മനുഷ്യൻ ശൈത്താനാകണേ, അപ്പോൾ ഒന്നിനും മടിക്കൂല, എല്ലാ രീതിയിലുള്ള തെറ്റുകളും ചെയ്തു കൂട്ടും. ഭയങ്കര വൻ കുറ്റങ്ങൾ. അപ്പം എന്താ ഷെയ്ത്താൻ വരണടിക്ക്, ആ ആയിക്കോട്ടെ കുഴപ്പമില്ല, എൻ്റെ കുട്ടി കഴിഞ്ഞിട്ടിപ്പോൾ എന്താ അനക്കിപ്പോൾ എന്താ, അങ്ങനത്തെ ഒരു ചിന്താഗതി ആക്കാണ്. എന്തായാലും ഓള് പഠിക്കട്ടെ, കുട്ടികളെ കിട്ടറിന് പോയിക്കാണ്ട് പഠിച്ചോള് വലിയ നിലയിലെത്തിക്കോട്ടെ. നമുക്കിപ്പോൾ എന്താ ചെയ്യാം, എൻ്റെ കുട്ടി എനിക്ക് എൻ്റെ ജീവനുള്ളിടത്തോളം കാലം ഞാൻ നോക്കും. ഇതിപ്പോൾ ഉമ്രക്കായിപ്പോയി. ഞാൻ നവാസിനോട് അന്ന് തന്നെ പറഞ്ഞേക്കണ്, മോനെ നവാസേ എൻ്റെ കുട്ടി ഓൽക്കുള്ളതും കൂടി അങ്ങോട്ട് ടിക്കറ്റ് എടുക്കും. അത് പറഞ്ഞപ്പോൾ പിന്നെ ഓൻ പറഞ്ഞു, ഉമ്മ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോയതായിരുന്നു അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. ഏതായാലും സാരമില്ല. ഉമ്മ കാറിൽ യാത്ര ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അതാ ഉമ്മയുടെ അനിയത്തി റജീന വിളിക്കുന്നു. അല്ലാ, റജീന വിളിക്കണതാ. ഉമ്മ എടുത്തു നോക്കി. മോളെ ഹലോ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. താത്ത എവിടെ ഇന്ന് ഞങ്ങൾ എപ്പോഴാ ഇറങ്ങണത്? മോളെ മഗ്‌രിബിൻ്റെ ശേഷമാണ്. എന്നാൽ ഞങ്ങൾ ഒരു ഉച്ച കണ്ട് വരട്ടാ. മോളെ പൊന്നുമോളെ എപ്പം തന്നെ വരണം, ഞങ്ങളൊരു വൈക്ക് പോവാണ്. നിങ്ങൾ പോരി പോരി, അവിടെ നവാസ് ഉണ്ടാവുകയാണ്, നിങ്ങൾ പോരി, ഞങ്ങൾ കുറച്ച് ആകുമ്പോഴത്തേന് എത്തും കേട്ടോ. പോരി, എല്ലാവരും പോരി ഇൻഷാ അല്ലാ. അല്ല താത്ത, പിന്നെ സൗദൻ്റെ ഉമ്മ ചോദിച്ചിനു എന്തായി കാര്യങ്ങൾ എന്നൊക്കെ, എന്താ പറയേണ്ടത്? റജിന, സൗദൻ്റെ കാര്യം ഇൻഷാ അല്ലാ നോക്കട്ടെ, ഒരൊറ്റ ചാൻസും കൂടി കൊടുക്കണുണ്ട്. അത് കഴിഞ്ഞിട്ട് ഓള് വന്നില്ലെങ്കിൽ ഇൻഷാ അല്ലാ നമുക്ക് ഇതാണ്ട് ഉറപ്പിക്കാം. എൻ്റെ കുട്ടി ഒരാണല്ലടി, ഒന്നുമില്ലെങ്കിൽ ഒരു യുവാവല്ലോ ഓന്. ഓനിപ്പോൾ നല്ല മട്ടത്തിൽ ഭാര്യൻ്റെ കൂടെ ജീവിക്കേണ്ട ആണല്ലേ, ഓനിങ്ങനെ പട്ടിണി എടുക്കല്ലേ, എത്ര കാലായി. ആ പിഞ്ചു മക്കളെ നോക്കി സത്യം പറഞ്ഞ സങ്കടം വരും ഞമ്മക്ക്, ആ രീതിയിലല്ലേ. അപ്പോൾ എൻ്റെ പൊന്നാര റജീന, സൗദനെ കണ്ടു വന്നതിൻ്റെ ശേഷം മനസ്സിൽ നിന്ന് പോയിട്ടില്ല. നല്ലൊരു പെൺകുട്ടി, അച്ചടക്കമുള്ള അല്ലേ, എല്ലാം കൊണ്ടും നോക്കട്ടെ, ഒരട്ടം കൂടി നമുക്കൊരു വാണിങ് കൊടുക്കാന്ന് പറഞ്ഞാൽ നമ്മളെ അതിനെന്താ ഒന്നാമത് നമ്മളെ നുസിയും അതുപോലെ ഷമ്മാസും അയക്കണില്ലേടി, ഓൽക്കൊരു വേദന. ആ എനിക്കും വേദന ഇല്ലായിട്ടല്ല ഉമ്മ, പറ്റും ഉമ്മാനെ തന്നെ എങ്ങനെ കൊണ്ടുവരല്ലേ കുട്ടികൾക്ക് നല്ലത് എന്നാണ് ഓല് ചിന്തിക്കണത്. ഞാനിപ്പോൾ എന്താ ഇനിയിപ്പോൾ അതിന് പറയാൻ, എനിക്കൊരു പുടുത്തല്ലേ എൻ്റെ പൊന്നാരം റജിന. താത്ത ഒന്നും കൂടി ചോദിച്ചു നോക്കി ഓളോടന്നെ. പിന്നെ അല്ല സമ്മതം ചോദിച്ചിട്ട് കെട്ടലൊന്നും ഉണ്ടാവില്ല, ആരും സമ്മതിക്കൊന്നുമില്ല, ഓലിങ്ങനെ നരകിക്കണം എന്നേക്കാരം ആഗ്രഹം. എന്തൊക്കെ തന്നെയായാലും അള്ളാഹു ആലം. റെജി എന്നാ ഞങ്ങളെല്ലാം കൂടി പോര്, ഞങ്ങളിപ്പോൾ വരട്ടോ. ആ എന്നാ ശരി. ഉമ്മമ്മ. ആ മോളുടെ ചോദ്യം കേട്ട് ഉമ്മ നോക്കി. എന്താ മോളെ, ഉമ്മാൻ്റെ കുട്ടിക്ക് എന്തിയേ? ഉമ്മമ്മ, ഉപ്പച്ചിക്ക് പുതിയെണ്ണ വേറെ കൊണ്ടുവരുമോ? ആ കുട്ടിയുടെ വാക്ക് കേട്ട് ഉമ്മ ഒരു നിമിഷം ഞെട്ടിപ്പോകുകയാണുണ്ടായത്. റബ്ബേ, പാവ മക്കള് റബ്ബേ. എന്ത് ഉമ്മ മങ്ങളൊന്നും മിണ്ടാത്തത്? അത് കുട്ടിയെ, ഉമ്മാൻ്റെ പൊന്നോ, ഉമ്മാൻ്റെ കുട്ടീനോട് പറയാനുള്ളത് എന്താന്ന് വെച്ചാലേ, ഇപ്പച്ചിൻ്റെ ഉമ്മച്ചി ഉണ്ടല്ലോ നിങ്ങളെ, ഉമ്മച്ചി ഇങ്ങോട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഉമ്മച്ചി തന്നെ ആയിരിക്കും നിങ്ങളെ ഉമ്മച്ചി. അതല്ല ഉമ്മച്ചി വരുന്നില്ല, മക്കളൊന്നും വേണ്ടെന്നുണ്ടെങ്കിൽ ഞമ്മക്ക് ഒരു താത്താനെ കൊണ്ടുവരണം കേട്ടോ. പുതിയണ്ണായിട്ട് നിങ്ങൾക്ക് ഉമ്മച്ചിയായിട്ട് ഉമ്മച്ചിയെ വിളിക്കാൻ ഒരാൾ വേണ്ടേ? അത് കേട്ട് പൊന്നു പറഞ്ഞു, ഉമ്മമ്മ ആ ഉമ്മച്ചിക്ക് ഞങ്ങൾ ഇഷ്ടമുണ്ടാവോ? അത് വേണ്ട ഉമ്മമ്മ, ഞങ്ങൾക്ക് മേമനെ തന്നെ മതി ഉമ്മച്ചിയായിട്ട്. പഠിച്ച റബ്ബേ, കുട്ടികൾക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടേക്കണ്. ആ അതൊക്കെ ശരിയാണ്, എന്നും മേമാനെ കിട്ടൂലല്ലേ നമ്മക്ക്. ഇനി മേമാക്ക് കുട്ടികളുണ്ടാവൂലേ? മേമാക്ക് കുട്ടികളുണ്ടാവും. ആ കുട്ടീനെ പഠിപ്പിക്കണം, അതിന് തിന്നാൻ കൊടുക്കണം, പാല് കൊടുക്കണം, അങ്ങനെയൊക്കെ വരൂലേ. പിന്നെ മേമാക്ക് പഠിക്കാനും പോണ്ട്. മേമ ഡോക്ടറാകാൻ പഠിക്കല്ലേ, എന്നും ഉമ്മാൻ്റെ കുട്ടികളെ നോക്കാൻ ഓളുണ്ടാവുമോ? അത് കേട്ടപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. കരയണ്ട മനമോള്, കരയണ്ട, ഉമ്മമാൻ്റെ കുട്ടിക്ക് ഉമ്മമ്മ ഉണ്ടാവുമല്ലോ എന്നും. ആ ആയിക്കോട്ടെ, എന്നാലും ഉപ്പച്ചിക്ക് പുതിയണ്ണിനെ കൊണ്ടുവന്നോട്ടെ, ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് പേടിയാണ് ഉമ്മമ്മ. മോളോ ഇനിയിപ്പോൾ LKGയിലൊക്കെ ചേർത്തല്ലേ, ഇനിയിപ്പോൾ കുഞ്ഞാവല്ലേ ഉണ്ടാവുള്ളൂ വീട്ടിൽ. ഒന്നും കൂടി ചോദിച്ചു നോക്കട്ടെ നിങ്ങളെ അമ്മച്ചിനോട് ഇട്ടോ. അമ്മച്ചിനോട് ചോദിച്ച് സമ്മതമാണെങ്കിൽ നമുക്ക് ഉമ്മച്ചിനെ തന്നെ കൊണ്ടുവരണം, അതാണ് ഏറ്റവും നല്ലത്. കുറച്ച് സമയത്തെ യാത്രയ്ക്ക് ശേഷം അതാ നുസൈബയുടെ വീടിന് മുമ്പിൽ ആ വാഹനം എത്തുന്നു. മുറ്റത്ത് കളിച്ചു കൊണ്ടിരിക്കുകയായിരുന്ന നുസൈബയുടെ അനിയത്തികൾ അകത്തേക്ക് ഓടിക്കൊണ്ട് പറഞ്ഞു, ഉമ്മ അളിയൻ്റെ കാറ് വന്നു. അല്ലാ വന്നോ? ആ എന്ത് പോലെ ഇന്ന് ഉമ്രക്ക് പോയിട്ട് പോലെ. പെട്ടെന്ന് ഉമ്മ അങ്ങോട്ട് ഓടിച്ചെന്നു. റബ്ബേ, അപ്പൊ ഇന്നല്ലേ പോകുന്ന ദിവസം? ആ ഇന്ന് മഗ്‌രിബിന്റെ ശേഷണേ, എന്നാലും ഇവിടെ ഒന്ന് കിടക്കാനായിട്ടൊരു പൊറുതിയേട് എനിക്ക്. ഓലൊക്കെ പറഞ്ഞ് പോണ്ട, ഇനിയിപ്പോൾ വിളിച്ച് പറഞ്ഞാൽ മതി എന്നൊക്കെ. എന്നാലും അങ്ങനല്ലല്ലോ, അപ്പോൾ വല്ലാതെ ഒന്ന് കണ്ടു പോവാ, വല്യമ്മാനെ ഒന്ന് കണ്ടു പോവാ വിചാരിച്ചും വയസ്സായ ആൾക്കാരൊക്കെ ഒന്ന് കണ്ട് ഓലൊക്കെ ഒന്ന് സമ്മതമൊക്കെ എടുത്ത് ഓലോടൊക്കെ സലാം പറഞ്ഞ് പോകുമ്പോൾ ഒരു മനസ്സിൻ്റെ സന്തോഷമാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഓടിപ്പാഞ്ഞ് വന്നത്. ഓലോടൊക്കെ വേഗം മാറ്റാൻ പറഞ്ഞുകാണ്ട്. ആ ആയിക്കോട്ടെ, എന്നാ കയറിയിരിക്കി. പഠിച്ചോനെ. ഉമ്മ പെട്ടെന്ന് ഉപ്പാക്ക് വിളിക്കുന്നു. നോക്കി, അത് ഷാമോനും ഉമ്മയും നുസിക വന്നിക്കണ്, നിങ്ങളൊന്ന് വരി തന്നെ. അല്ല അപ്പം ഇന്ന് ഓല് ഉമ്രക്ക് പോവായിട്ട് എന്തിപ്പം ഇങ്ങോട്ട് പെട്ടെന്ന്? ആ നിങ്ങൾ വരി. അപ്പോഴേക്കും ഉപ്പയും എന്തൊക്കെയോ പലഹാരങ്ങളൊക്കെ വാങ്ങിയതാ ഓടിയെത്തുന്നു. ഷാമോനെ ഉപ്പ കിതച്ചുകൊണ്ട് വരുന്നതാണ് കണ്ടത്. ഉപ്പ എന്താ ഉപ്പ? അപ്പോഴേക്കും ഉമ്മ, ഞാൻ വിചാരിച്ചു നിങ്ങൾ വഴിയിൽ നിന്ന് കാണാമെന്ന് വിചാരിച്ചിരുന്നു. എന്തൊക്കെയാണിത്? അല്ല കുട്ടികൾക്ക് ഒന്ന് രണ്ട് മിഠായും പലഹാരമൊക്കെ. ഏയ് അത് വേണ്ട, ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടല്ലേ, എന്തിനാണ് അതൊക്കെ വാങ്ങിക്കൊണ്ടുവന്നത്? അല്ല ചായക്കടിക്കേ. ഉപ്പ കിതച്ചുകൊണ്ടാണ് അത് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ ആ ഒരു പിതാവിൻ്റെ നിസ്സഹായമായ ആ അവസ്ഥ കണ്ടപ്പോൾ ഷാമോന് സത്യം പറഞ്ഞാൽ ഒരു ഇടങ്ങാറ് തോന്നാണ്. പഠിച്ചോനെ, കൂലിപ്പണി എടുക്കുന്നിടത്തുനിന്ന് ഓടി വരികയാണ്.
പാവം.
പെട്ടെന്നൊരു കട സെറ്റായി കൊടുക്കണം ഉപ്പാക്കും എളാപ്പാക്കും കൂടി. അവരവിടെ കഴിഞ്ഞോട്ടെ, അല്ലെങ്കിൽ ഇത് പാവാണ്, ഇടങ്ങാറാണ്. വീടിൻ്റെ സ്ഥിതിയാണെങ്കിൽ വളരെയധികം ദയനീയ അവസ്ഥയിലായിരിക്കുന്നു. എന്തായാലും ഇവരെ വീട് പണി തറവാട്ടിനാണ് കഴിയട്ടെ, എന്നിട്ട് ഇൻഷാ അള്ളാ എവിടുത്തത്. ഓരോട് പറഞ്ഞാൽ അവൾ സമ്മതിക്കൊന്നുമില്ല.
എന്തായാലും വല്യമ്മ അങ്ങോട്ട് കുടിയിരുന്ന് കയറട്ടെ ഇൻഷാ അല്ലാ. nusaiba ഉംറക്ക് പോകുകയാണെന്നുള്ള കാര്യം എല്ലാവരും അവിടെ ഏറെക്കുറെ അറിഞ്ഞിരുന്നു. എന്നാൽ ഇവരെത്തിയിട്ടുണ്ട് എന്നറിഞ്ഞപ്പോൾ എല്ലാവരും നുസൈബയെ കാണുവാൻ വേണ്ടി വരുന്നു. nusaiba മോളെ, എടിക്ക് ഭാഗ്യവതിയാണ്, ഈ എടി ദുആ ചെയ്യണട്ടാ അവിടെ എത്തിയിട്ട്. എന്തായാലും വേണ്ടി നമുക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണടി, നല്ല പൂതിയുണ്ട്. ഞാനൊക്കെ എത്ര കാലമായി ഉംറക്കെങ്കിലും ഒന്ന് പോകാൻ വേണ്ടി കാത്തിരിക്കുന്നതിനുള്ള വിധി നമുക്ക് എത്തിയിട്ടില്ല. എടി എൻ്റെ കുട്ടീൻ്റെ കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ അൽഹംദുലില്ലാ, അത് ഭാഗ്യവതിയാണ്. പഠിച്ചോൻ എന്നോട് നല്ല സ്നേഹമുണ്ട് മനസ്സിക്ക്, അതാണ് അങ്ങനെ. ഇൻഷാ അല്ലാ ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണം കേട്ടോ. ആയിക്കോട്ടെ താത്ത, എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യും ഇൻഷാ അല്ലാ. എല്ലാവർക്കും അവിടെ എത്താനുള്ള ഭാഗ്യം ഉണ്ടാട്ടെ. ഞങ്ങൾക്ക് അവിടെ എത്താനും ഉംറ ചെയ്യാനൊക്കെയുള്ള ഭാഗ്യം ഉണ്ടാവാൻ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യട്ടോ. ഉമ്മ അതാ നുസൈബയുടെ ഉമ്മയോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ പിന്നെ ഞാൻ ഒരു കാര്യം പറയണമെന്ന് വിചാരിച്ചു, മക്കളോട് നാൾ പറഞ്ഞിരുന്നു. പിന്നെ ഉമ്മാനോട് ഉപ്പാനോ നിങ്ങൾ രണ്ടാളേ ഒന്ന് പാസ്പോർട്ട് എടുക്കുക വേഗം. പാസ്പോർട്ടോ? അതെന്തിനാ താത്ത? പാസ്പോർട്ട് എന്ന് വെച്ചാൽ ഉംറക്കൊന്ന് പോണ്ടേ, ഉംറക്ക് പോയിട്ടേ അവിടെയൊക്കെ ഒന്ന് കണ്ടുവരാ. ഇൻഷാ അല്ലാ നിങ്ങളെ പെട്ടെന്ന് അത് കൊടുക്കാൻ നോക്കി, അത് വേഗം കിട്ടുവേ. അതൊരാഴ്ചനുള്ളിൽ തന്നെ എമർജൻസി ആയിട്ട് കൊടുത്താൽ കിട്ടും. അപ്പം അങ്ങനെയൊക്കെ ഉണ്ട്, പഴയ പോലെ ഒന്നല്ല. അതിനാദ്യം ഒന്ന് അപേക്ഷിക്കണം തോന്നുന്നുണ്ട് അല്ലേ ഷാമോനെ? മോനെ ഷാമോൻ. ആ എന്തോ ഉമ്മ? അതെ, ഇവർ പാസ്പോർട്ടിന് കൊടുത്തോട്ടെ അറിയാം. ആ കൊടുത്തോളൂ കൊടുത്തോളൂ, ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത് തന്നെ പോവണം. പഠിച്ചോനെ, ഒരിക്കൽ പോലും സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത ഭാഗ്യം, ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഉമ്മയുടെ കണ്ണുകൾ നിറയുകയാണ് ഉണ്ടായത്. എൻ്റെ അല്ലാ പഠിച്ചോനെ റഹ്മാനെ, ഞാൻ ഒരിക്കലും ആ അതാണ് പടച്ച റബ്ബ് നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നല്ല കാര്യങ്ങൾ. അതൊക്കെ പടച്ച റബ്ബിന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിനൊരു ചാൻസ് ഒക്കെ തരും ഇൻഷാ അല്ലാ. ആ ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. എന്തിനാ? അല്ല മോനെ, താത്ത നിങ്ങളെ കിട്ടിയത് ഞങ്ങൾക്ക് വല്ലാത്തൊരു, അതിനെന്താ കിട്ടാനിപ്പോ എന്നോ കിട്ടിക്കണല്ലോ. മോളുടെ കാര്യം സലാമത്തായത് റാഹത്തായത് ഇപ്പോഴാന്ന് കൂട്ടിയാൽ മതി, അതുള്ളൂ. അങ്ങനെ എല്ലാവരും രക്ഷപ്പെടട്ടെ, മക്കളാരും ബുദ്ധിമുട്ടാകാൻ പാടില്ല. മകൾ ഉംറക്ക് പോകുമ്പോൾ ഈ ഒരു സന്തോഷ വാർത്ത അവർ അറിഞ്ഞതോടുകൂടി അവർ പടച്ച റബ്ബിനെ സ്തുതിച്ചു. എന്നാലേ ഞങ്ങളെന്നാ വല്യമ്മാൻ്റെ അടുത്ത് അങ്ങോട്ട് പോട്ടെട്ടാ. അപ്പോഴേക്കും ഉമ്മ ചായയുണ്ടാക്കി, പെട്ടെന്ന് പഴംപൊരിയും ഉണ്ടാക്കി. നുസിയെ മക്കൾക്ക് കൊടുക്കടി, മക്കള് വിശന്നിട്ടുണ്ടാവും.
ചോറ്.
ഇനിയിപ്പൊ കഴിക്കാം പൊന്നു മോളെ, ഇനിയിപ്പോൾ ചോറൊന്നും വേണ്ട, ചോറ് ഞങ്ങൾ അവിടെ പോയിട്ട് ഇനി കഴിക്കാം. എന്താന്നോ ഇനിയിപ്പോൾ നേരമില്ല, ഞങ്ങൾ വല്യമ്മാൻ്റെ അടുത്തും കൂടെ ഒന്ന് പോയിട്ട് വേഗം വരാം. അതാണ് രാവിലെ തന്നെ അങ്ങോട്ട് പോകുന്നത്. അങ്ങനെ അവർ അവിടെ നിന്ന് ഇറങ്ങുന്നു. ശരിക്കും പറഞ്ഞാൽ നവാസ് വീടിൻ്റെ ചുറ്റുഭാഗത്തും ഒന്ന് നോക്കിക്കണ്ടു. റബ്ബേ, പാവം ഒരു ഭാഗം തേച്ചിട്ടില്ല, മറ്റേ ഭാഗത്താണെങ്കിൽ ആ ഫ്രണ്ട് ഭാഗത്ത് ഒന്ന് മിനുക്കിയിട്ടുണ്ട്, അതേ ഉള്ളൂ. റഹ്മാനെ, അടുത്ത പ്രാവശ്യം ഇൻഷാ അല്ലാ.
അവൻ ഓരോന്ന് മനസ്സിൽ ഉറപ്പിച്ചു. ഉമ്മ ഉപ്പ എന്ന് ഞങ്ങൾ ഇറങ്ങട്ടെട്ടോ. ആ പിതാവ് ഷമ്മാസിൻ്റെ കൈകൾ മുറുകെ പിടിച്ചു. പാവം പിതാവ്, അസുഖക്കാരനാണ്, എങ്കിലും കൂലിപ്പണിക്ക് പോകുന്നവനും. അദ്ദേഹത്തിന് സത്യം പറഞ്ഞാൽ ഷമ്മാസിനെ പോലുള്ള ഒരു മരുമകനെ കിട്ടിയതിൽ പടച്ച റബ്ബിനോട് 1000 വട്ടം സ്തുതി പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. സലാം പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ കണ്ണുകൾ നിറയുന്നത് പലപ്പോഴും ഷമ്മാസ് ശ്രദ്ധിച്ചിരുന്നു. ഉപ്പാ, ഷമ്മാസിൻ്റെ ആ ഒരു വിളിയിൽ റഹ്മാനെ അവൻ്റെ ആ ഒരു സ്നേഹം ഒഴുകി വരുന്നത് പോലെ ആ പിതാവ് പലപ്പോഴും ആ ഒരു വിളി കേൾക്കുമ്പോൾ കരഞ്ഞു പോകും. ഉപ്പാ, നിങ്ങൾ കരയല്ലേ, ഞാനില്ലേ നിങ്ങളെ കുട്ടിനെ പോറ്റാൻ, നിങ്ങൾ വിഷമിക്കല്ലേ, ഉപ്പ ദുആ ചെയ്താൽ മതി. ഷമ്മാസിൻ്റെ ആശ്വാസത്തോടു കൂടിയുള്ള ആ ഒരു വാക്കുകൾ പലപ്പോഴുമായി പിതാവിൻ്റെ കൈകളിൽ അറിയാതെ ചുരുട്ടിക്കൊടുക്കുന്ന ആ നോട്ടുകൾ പലതവണ വേണ്ടെന്ന് വെച്ച് തിരിച്ചേൽപ്പിക്കുമ്പോഴും പറയും, ഉപ്പാ മോന് തന്നാൽ ഉപ്പാക്കെന്താ വാങ്ങിക്കൂടെ? അത് പറയുമ്പോൾ അദ്ദേഹം നിസ്സഹനായി അത് വാങ്ങുകയാണ് പതിവ്. പലവട്ടം അത് തിരിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാലും മക്കളുടെ കൈകളിലെങ്കിലും ഷമ്മാസ് അത് കാണാതെ കൊടുക്കുക പതിവായിരുന്നു. അത് അവിടെ നിന്നിറങ്ങുമ്പോൾ അത് ഉമ്മ ആദ്യമേ അങ്ങ് ശീലിപ്പിച്ചു. ഉമ്മ ആദ്യം ചെല്ലുമ്പോഴെല്ലാം മക്കളുടെ കൈകളിൽ പ്രത്യേകമായി കൊടുക്കുമായിരുന്നു. സ്വീറ്റ്സിന് പുറമെ അല്പം ക്യാഷും. വലിയവർ കൊടുത്താൽ വാങ്ങില്ല എന്നറിയുന്നത് കൊണ്ട് തന്നെ മക്കളെ ഏൽപ്പിക്കും, ആരും കാണാതെ. അവർ പോയി കഴിഞ്ഞതിന് ശേഷമായിരിക്കും മക്കളെ ഈ ഒരു നോട്ട് കെട്ടുകളെടുത്ത് നീട്ടുന്നത്. പഠിച്ചോനെ, ഇതെപ്പോൾ തന്നു? അത് അവിടുത്തെ ഉമ്മമ്മ തന്നതാണ് പോയപ്പോൾ, ഇപ്പം ആരെയും കാണിക്കണ്ട എന്ന് പറയും, പോയിട്ട് കാണിച്ചാൽ മതി എന്ന് പറയും. റബ്ബേ, ഇങ്ങനെയാണ് അതേ സ്വഭാവം തന്നെയാണ് ഷമ്മാസിനും. ആ വീട്ടിലേക്ക് വന്നു പോകുമ്പോൾ വളരെയധികം സന്തോഷിപ്പിച്ചുകൊണ്ട് മാത്രമാണ് പോകാറുള്ളത്. അന്നും അവിടെ നിന്ന് ഇറങ്ങുന്നു. സത്യം പറഞ്ഞാൽ നുസൈബയുടെ ഉപ്പയുടെ കണ്ണുകൾ എപ്പോഴും നിറഞ്ഞൊഴുകും. പഠിച്ചോനെ, എൻ്റെ കുട്ടി ഏതായാലും. ഇക്ക, നിങ്ങൾ വിഷമിക്കല്ലേ, നമ്മളെ പടച്ച റബ്ബ് കാത്തതാണ്. നമ്മളെ കുട്ടി കുറച്ച് ഇടങ്ങാറായി അല്ലേ, കുറേ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടു. എന്നാൽ അൽഹംദുലില്ലാ അങ്ങോട്ട് നോക്കിക്കാ നിങ്ങൾ. പിന്നെ വല്ലാത്തൊരു ഭാഗ്യമാണ് നമുക്ക് കിട്ടിയത്. ഇപ്പോൾ ഇത് ഉംറക്ക് പോകാനുള്ളതും. എടി, നമ്മളൊക്കെ ഈ ദുനിയാവിൽ ഭാഗ്യവന്മാരാണ്. നമുക്ക് കിട്ടിയ കുടുംബം വല്ലാത്തൊരു കുടുംബം തന്നെയാണ്. മാഷാ അല്ലാ. നേരെ തറവാട്ടിലേക്കാണ് അവർ പോകുന്നത്. nusaiba പറഞ്ഞു, ഉമ്മ ഉപ്പ നിങ്ങൾ എപ്പോഴാണ് വരിക? ഈ വണ്ടി തന്നെ എന്നാ പോരി, അതായിരിക്കും നല്ലത്. മോളെ ഇല്ല, ഞങ്ങൾ പിന്നെ വരണ്ടേ, നിങ്ങൾ പോയിക്കോളി. എന്നാ വരീട്ടോ. നേരെ വല്യമ്മയുടെ ആ വീട്ടിൻ്റെ ആ ഭാഗത്ത് കൂടെ പോകുമ്പോൾ ഷമ്മാസ് പറഞ്ഞു, ഉമ്മ അത് നോക്കി, അതാ അവിടെയാണ് അവരുടെ ആദ്യത്തെ തറവാട്, അവിടെ ആയിരുന്നു. ഇപ്പോൾ അവിടെ വീട് പണി നടക്കുന്നുണ്ട്. മാഷാ അല്ലാ. അപ്പം മോനെ വല്യമ്മ അവരപ്പുറത്തൊരു വില്ലയിലാണ്. അങ്ങനെ ഷമ്മാസ് അവൻ്റെ കാറത ആ വില്ലയിലേക്ക് കൊണ്ടുപോകുന്നു. മുറ്റത്ത് കളിച്ചു കൊണ്ടിരിക്കുന്ന കുട്ടികൾ, ഉമ്മച്ചിയെ ആരോ വന്നിട്ടുണ്ട് എന്ന് പറയുന്നു. പിന്നെ നുസൈബയെ കണ്ടപ്പോൾ മനസ്സിലായി. ഉമ്മ, അത് ഞമ്മളെ മൂത്താപ്പാൻ്റെ ആര് മോളെ? ആ ആ ശരി, പഠിച്ചോനെ ആരൊക്കെ അത് കയറി വരി. റബ്ബേ, ഷാമോനെ ഉമ്മ എല്ലാവരും ഉണ്ടല്ലോ. പഠിച്ച റബ്ബേ. എളാമാക്ക് സന്തോഷം അടക്കാൻ കഴിഞ്ഞില്ല. കാരണം മറ്റൊന്നുമല്ല, ഷാമോൻ്റെ വകയായിട്ടാണ് അവർക്ക് നല്ലൊരു വീടവിടെ പണിയുന്നത്. അതുകൊണ്ട് തന്നെ എങ്ങനെ നന്ദി പറയണമെന്ന് അറിയുന്നില്ലായിരുന്നു. മക്കളെ വരി, പഠിച്ചോനെ എളാപ്പ ഇവിടെ ഇല്ലേനു? ആ എളാപ്പ ഇവിടെ അല്ലേ? ആ സാറ് എളാപ്പന്ന് വിളിക്കണം, നിങ്ങൾ ഇരിക്കി. പഠിച്ചോനെ നിങ്ങൾ മക്കളെ കയറിക്കോളിരിക്കി. പിന്നെ എന്തൊക്കെയുണ്ട് എളാമ്മ വർത്താനം? ഷമ്മാസ് ചോദിച്ചു. അൽഹംദുലില്ലാ മോനെ സുഖാണ്. ഉമ്മാൻ്റെ കുട്ടി ഓ വല്ലാത്തൊരു പഠിച്ചോ ഞങ്ങൾക്ക് തന്നൊരു അനുഗ്രഹമാണ് മോനെ ഇങ്ങനൊരു മരുവനെ. ഒരിക്കലും ചോർന്നൊലിക്കുന്ന വീട്ടിൽ മഴയും വെയിലും കൊള്ളുന്ന ആ വീട്ടിൽ നിന്ന് ഞങ്ങൾക്ക് മാറി താമസിക്കാൻ കരയാതിരിക്കൂ ഉമ്മ പറഞ്ഞു. പൊന്നു മോളെ എന്തിനാ കരയുന്നത്? പടച്ചോ നമുക്ക് ഓരോ സമയത്ത് ഓരോ പരീക്ഷണങ്ങളൊക്കെ തരും, പിന്നെ അത് റാഹത്തായി വരും. ഇപ്പം കണ്ടില്ലേ, ഇപ്പം ഈ ഒരു ബന്ധം വന്നതുകൊണ്ടാണ് ഇങ്ങനെ പായി കിട്ടിയത്. പഠിച്ചവനോട് സ്തുതിച്ചോളി, അൽഹംദുലില്ലാ എന്ന് പറഞ്ഞോളി. എൻ്റെ കുട്ടിക്ക് തരാനും എടുക്കാനും ഒന്നും ഒരു മടിയില്ല. അത് എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മളെ വല്ല നുസിൻ്റെ വീടൊന്ന് ശരിയായി കൊടുക്കാണ്ട് പറ്റേക്കണക്ക് കണ്ടപ്പോൾ ഇടങ്ങാറ് ഒരു ഭാഗം തേച്ചിട്ടുമില്ലൊരു ഭാഗമാണെങ്കിൽ ഇങ്ങനെ ഷീറ്റ് കെട്ടി പിടിച്ച് നിൽക്കണ. ഇൻഷാ അല്ലാ അതും കൂടി റെഡിയാക്കണം. ഞാൻ ഇക്കാക്കൊന്ന് വിളിക്കട്ടെ. പൊന്നു മോളെ വിളിക്കണ്ട, വിളിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും സാധനം എന്തിനാ ഞങ്ങൾക്ക് തന്നെ ബുദ്ധിമുട്ടാണ്. അപ്പം ഞങ്ങൾ പോണ ബൈക്കിൽ അവിടെ നിന്ന് കണ്ട് പറഞ്ഞോണ്ട് അതാ നല്ലത്. എന്നാൽ ഭാഗ്യവശാൽ റഹീംക അതാ കടന്നു വരുന്നു. എളാപ്പാ nusaiba വിളിച്ച്, അല്ലാ മാഷാ അല്ലാ, നിങ്ങളെ വിളിക്കാൻ ഇവർ സമ്മതിക്കണമില്ല, അങ്ങനെ നിൽക്കുകയായിരുന്നേ. ആ ശരി, എപ്പോഴാ മക്കളെ വന്നത്? ഇരിക്ക് ഷാമോനെ, ഇരിക്കടാ. എന്തൊക്കെയാ കുട്ടി വർത്താനം? എളാപ്പാ ഞങ്ങൾ ഉംറക്ക് പോവാണ്. മാഷാ അല്ലാ. നുസിയെ ഞാൻ പറഞ്ഞില്ലേ എളാപ്പാൻ്റെ കുട്ടിക്ക് ഭാഗ്യം വരുന്നേ, അതാണിത്. ഇവൻ എന്നെ കെട്ടിയതോടുകൂടി ഭാഗ്യമായില്ലടി മോളെ. എളാപ്പ ശരിയാണ്, അൽഹംദുലില്ലാ, നല്ല ഭാഗ്യം തന്നെയാണ്. എളാപ്പ ദുആ ചെയ്യണട്ടോ ഇൻഷാ അല്ലാ. എൻ്റെ പൊന്നുമോൾക്ക് ആപ്പല്ലാവിന് ആര് ദുആ ചെയ്യാ? എളാപ്പാക്ക് വലിയ സ്നേഹമായിരുന്നു നുസൈബയോട്. എന്തൊക്കെ തന്നെയായാലും തൻ്റെ മകളെ ആരെങ്കിലും തൊട്ട് കളിക്കുകയോ അവളെക്കുറിച്ച് എന്തെങ്കിലും പറയുകയോ അപവാദം പറയുകയോ ചെയ്താൽ വെച്ചേക്കില്ല എളാപ്പ. അന്ന് ഫൈസൽ അങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് എളാപ്പയുടെ കൈ തരിച്ചിരുന്നു. അന്ന് ഉപ്പയോട് പറഞ്ഞിരുന്നു, ഉപ്പ കാക്ക ഞാൻ അവിടെ പോയി അവനെ തല്ലട്ടെ, എനിക്കെൻ്റെ കുട്ടിനെ പറഞ്ഞു കേട്ടിട്ട് സഹിക്കണില്ല. പൊന്നു റഹീമേ, ഈ ഒന്ന് ക്ഷമിക്ക്, ക്ഷമിക്കുന്നവരുടെ കൂടെ അള്ളാഹു ഉണ്ടടാ. എങ്ങനെ കാക്ക അതൊക്കെ ക്ഷമിക്കുക? ഞാൻ എൻ്റെ നെഞ്ചത്ത് കിടന്ന് വളർന്ന കുട്ടിയാണത്. ഓളെ കുറിച്ച് ആരെയും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഓളെ വേദനിപ്പിച്ചാലും ഇക്കാക്ക അതെനിക്ക് പൊറുക്കൂല. ഇക്കാക്കയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയാണ് ചെയ്തത്. മോളെ നുസിയെ, ആപ്പാപ്പാൻ്റെ കുട്ടി ആപ്പാപ്പക്ക് വേണ്ടി ദുആ ചെയ്യണം കേട്ടോ. എൻ്റെ മോളാണ് ഈ, ഞാൻ പോറ്റി വളർത്തുന്ന മോളാണ്. ഞങ്ങൾക്കൊക്കെ ആകപ്പാടുള്ളൊരു മോൾ ഈയായിരുന്നു, ഈ മാത്രം. എത്ര സന്തോഷത്തോടു കൂടി കിട്ടിയ മോളാന്നോ ഇത്. ഈ ഒരു തറവാട്ടത്തെ ആദ്യത്തെ പേരക്കുട്ടി എന്നുള്ള നിലക്ക് ഈ ആയിരുന്നു. എല്ലാവരുടെയും കണ്ണിലുണ്ണിയായിട്ട് വളർത്തിയതായിരുന്നു. ആപ്പാപ്പാൻ്റെ കുട്ടിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ആപ്പാപ്പാക്ക് സഹിക്കുമോ? അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പൊന്നു മോനെ, ഷമ്മാസിനെ കൂടി കൂട്ടിയാണ് പറഞ്ഞത്, എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുകൾ പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പൊറുക്കണം. അതായത് അന്ന് അങ്ങനെ പറഞ്ഞ ഒരു അവസ്ഥയിലൊക്കെ എൻ്റെ കുട്ടി ആക്സിഡൻ്റായി വന്ന ഒരു അവസ്ഥയിലൊക്കെ എൻ്റെ ഹൃദയം പൊട്ടിപ്പോയിട്ടാണ് ഞാൻ അങ്ങനെയൊക്കെ അന്ന് ചൂടായത്. അല്ലാതെ എൻ്റെ മോളോടുള്ള സ്നേഹം കൊണ്ട് മാത്രം അല്ല, നിങ്ങളോട് വെറുപ്പുണ്ടായിട്ടില്ല. എൻ്റെ കുട്ടീനെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യേ, തൊട്ട് കളിക്കുകയെ, ഓളെ കുറിച്ച് എന്തെങ്കിലും അനാവശ്യം പറയുക ചെയ്താൽ എനിക്ക് സഹിക്കൂല മോനെ. അങ്ങനെ പറഞ്ഞതാണ്. എൻ്റെ മോളാണോള്, ഞാനാണോളെ വളർത്തിയത്. എളാപ്പയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ഒഴുകുന്നു. ഹേയ് എളാപ്പ, അത് സാരല്ല, അതെന്തൊക്കെ തന്നെയാലും ബാപ്പാരും എളാപ്പാരും ഒക്കെ കണക്കന്നല്ലേ. ഓൽക്ക് പോലെ കുഞ്ഞ്, നിങ്ങൾക്ക് നിങ്ങളെ കുഞ്ഞായിരിക്കും വലുത്. പിന്നെ ഞാൻ വാക്ക് തരുന്നു, നിങ്ങളെ കുട്ടിക്ക് എൻ്റെ ഭാഗത്തുനിന്ന് ഒരു പിഴവും ഉണ്ടാവില്ല കേട്ടോ, ഒന്നും. അതറിയാടാ മോനെ, ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. സാരമില്ല, എല്ലാവരും നന്നാവട്ടെ. അങ്ങനെയൊക്കെ പറ്റിപ്പോയിട്ടുണ്ടെങ്കിലേ ആ ഹാജിയാരെൻ്റെ കയ്യിലോട് കിട്ടിയിട്ടുണ്ടെങ്കിൽ മൂപ്പരെ ഞാൻ കയ്യും കാലും ഒടിക്കണമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷെ അതിൻ്റെ മുമ്പ് നീ അത് ചെയ്തെന്നറിഞ്ഞു. ഇപ്പം എന്തോ വലിയ അപകടം പറ്റി കിടക്കുകയാണല്ലേ മൂപ്പര്. എൻ്റെ കുട്ടീനൊക്കെ ഉപദ്രവിക്കാൻ നോക്കിയതല്ലേ. പടച്ച റബ്ബ് കൊടുക്കും. പല വട്ടം വീട്ടിൽ നിന്ന് ഇറങ്ങി തല്ലാൻ വേണ്ടി ചെന്നാലെന്നാണ്. പക്ഷെ എൻ്റെ ഇക്കാക്കുണ്ടല്ലോ ഇവളപ്പാ, മൂപ്പര് സമ്മതിക്കാത്തതുകൊണ്ട് ഞാൻ പിടിച്ചു നിന്നാണ്. എൻ്റെ കുട്ടിനെ പറ്റി പറയുക, എൻ്റെ കുട്ടിനെ തൊട്ട് കളിക്കുകയെ, എൻ്റെ കുട്ടിനെ വേദനിപ്പിക്കുകയോ ചെയ്താലേ എനിക്ക് സഹിക്കൂല എൻ്റെ ഷമ്മാസേ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഹേയ് അപ്പം നിങ്ങൾ വിഷമിക്കല്ലേ, അതൊക്കെ കഴിഞ്ഞു പോയി. ഇനി നിങ്ങളെ കുട്ടിക്ക് യാതൊരു വിഷമവും ബുദ്ധിമുട്ടും പ്രയാസം വരൂല. അത് എൻ്റെ കയ്യിലല്ലേ ഓള് മോനെ, നന്നായിട്ടറിയാം. എന്നാലും അതൊന്ന് പറഞ്ഞു എന്ന് മാത്രം. എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ തെറ്റുപറ്റി പോയിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നു ഞാൻ നിങ്ങളോട്, നിങ്ങൾ ഇങ്ങോട്ടല്ല, ക്ഷമിക്കണം. എന്തെങ്കിലുമൊക്കെ അറിയാതെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും, ക്ഷമിക്കണം കേട്ടോ. അറിവില്ലായ്മ കൊണ്ട് അല്ല, അപ്പത്തൊരു സങ്കടം കൊണ്ട് പറഞ്ഞൊക്കെ പോയതായിരിക്കും. ഹേയ് നിങ്ങൾ അതിനെക്കുറിച്ചൊന്നും നമുക്കൊരു വിഷമമില്ല. അങ്ങനെയാണല്ലോ ഉത്തരവാദിത്തമുള്ള എളാപ്പാരും ഉപ്പാരൊക്കെ ഉണ്ടാവുമ്പോൾ എനിക്ക് മനസ്സിക്ക് സമാധാനമാണ് അങ്ങനെയൊക്കെ ഉണ്ടായപ്പോൾ തോന്നിയത്. കാരണം ഓളെ മേലൊരു ഉത്തരവാദിത്തം ഉണ്ടല്ലോ എന്ന് കരുതിയിട്ട്. അപ്പാ ഇന്ന് ഞങ്ങൾ പോട്ടോ, ഇൻഷാ അല്ലാ മഗ്‌രിബിൻ്റെ ശേഷമാണ്. നിങ്ങൾ പറ്റുന്നുണ്ടെങ്കിൽ എല്ലാവരും വരീട്ടോ. എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ മോനെ, പൊറുക്കണം കേട്ടോ നമ്മളെ ഭാഗത്ത്. ഹേയ് അപ്പം ഞങ്ങൾ അങ്ങോട്ടല്ല ചോദിക്കേണ്ടത്, അല്ലേ? എന്തെങ്കിലുമൊക്കെ അറിയാതെ ഞമ്മക്ക് വേണ്ടിയൊക്കെ ഒന്ന് ദുആ ചെയ്യ്. അവിടെ പോയിട്ട് ഞമ്മക്ക് അവിടെ കാണാനും അവിടെ എത്താനുള്ള ഭാഗ്യം ഇതൊന്നും ഉണ്ടാവില്ല. എങ്ങനെ നമുക്ക് വല്ലപ്പോഴും ഈ പണി ആഴ്ച 2-3 ദിവസം കിട്ടിയെങ്കിലായി. അത് 100-700 റുപ്യ കിട്ടിയാൽ ഈ വീട്ടിലത്തെ ചിലവ് അങ്ങനെ കഴിഞ്ഞ് പോകും, ഉമ്മാൻ്റെ മരുന്നും ഒക്കെ. ആയിക്കോട്ടെ, സാരല്ല, അൽഹംദുലില്ലാ, എനിക്ക് എൻ്റെ ഉമ്മാനെ നോക്കാൻ കഴിയണ്ടല്ലോ, അതന്നെ വലിയൊരു നിയമത്താണ്. ഞാൻ ഇക്കാക്ക് എപ്പോഴും പറയും, മോനെ ഇനി ഞാൻ കുറച്ച് ദിവസം കൊണ്ടുപോയി നോക്കട്ടെടാ ഉമ്മാനെന്ന് പറയുമ്പോൾ ഞാൻ പറയും, ഇക്കാക്ക വേണ്ട, ഉമ്മാൻ്റെ ചെറിയ മോനാണ് ഞാൻ, ഉമ്മാൻ്റെ ഇഷ്ടം പോലെ എനിക്ക് ഇവിടെ നോക്കണം എന്നാണ് ഇഷ്ടം. ആ തറവാട് പറ്റ പൊളിഞ്ഞ് ഇതാകാനും അൽഹംദുലില്ലാ, ഞങ്ങളെ ഒരു മനസ്സിൻ്റെ നന്മ കൊണ്ട് ആണ് ഞങ്ങൾക്കതൊക്കെ കിട്ടണത്. ഒരിക്കലും മറക്കൂല ഷമ്മാസേ, ഒരിക്കലും മറക്കൂല, മറക്കാൻ കഴിയൂല. നിങ്ങൾക്ക് ജീവിതത്തിൽ നല്ലതേ ഉണ്ടാവുള്ളൂ. വല്യമ്മയുടെ അടുക്കലാണ് nusaiba. വല്യമ്മ, ഞങ്ങൾ പോവാട്ടോ ഉംറക്ക്, ദുആ ചെയ്യണം. മാഷാ അല്ലാ, എൻ്റെ കുട്ടീനെ പഠിച്ചോ നന്നാക്കുന്ന ഞാൻ അന്നേ പറഞ്ഞിനല്ലോ, ഇപ്പം എന്തായി? അൽഹംദുലില്ലാ. നുസൈബയുടെ നെറുകിൽ ചുംബിച്ചുകൊണ്ട് ആ ഉമ്മമ്മ കരയുകയാണ്. ഷമ്മാസിൻ്റെ ഉമ്മയും ഷമ്മാസും എല്ലാം വല്യമ്മയുടെ അരികിലെത്തി. വല്യമ്മ സുഖല്ലേ, നിങ്ങൾക്ക് റാഹത്തല്ലേ? അൽഹംദുലില്ലാ മോനെ, ഞങ്ങൾ നല്ലൊരു വീട്ടിലേക്ക് ഇപ്പം എത്തിക്കണല്ലോ, അപ്പം ഇതിനേക്കാളും നല്ലൊരു വീട് അവിടെ എടുക്കുന്നുണ്ട് തന്നു. മരിക്കണതിന് മുമ്പ് എൻ്റെ മക്കളെ ഒന്ന് ചോർന്നൊലിക്കാത്ത വീട്ടിലെത്തിക്കണം എന്ന് എൻ്റെ തേട്ട എപ്പോഴും ഉണ്ടായിരുന്നു. പടച്ച റബ്ബിനോട് ഞാൻ എപ്പോഴും ദുആ ചെയ്യുമായിരുന്നു. അൽഹംദുലില്ലാ മോനെ, അതൊക്കെ എൻ്റെ കുട്ടീൻ്റെ മനസ്സുകൊണ്ട് ഞങ്ങൾക്ക് ഉണ്ടായി കിട്ടും. വല്യമ്മ, നിങ്ങൾ പടച്ച റബ്ബിനെ സ്തുതിക്കേണ്ടി, ഒരിക്കലും എന്നെ അല്ല കേട്ടോ, ഞാനല്ല, അള്ളാഹു എനിക്ക് നൽകിയത് നിങ്ങൾക്ക് നൽകുന്നേ ഉള്ളൂ. ഒക്കെ കണക്കന്നെയാണ്, അത് പഠിച്ചോ നിങ്ങൾക്ക് നൽകിയതാ തന്നെ കൂട്ടിയാൽ മതി. നിങ്ങൾ ദുആ ചെയ്താൽ മതി, വേറൊന്നും വേണ്ട. പൊന്നു മോനെ, വല്യമ്മാൻ്റെ ദുആ എപ്പോഴും ഉണ്ടാവും നിങ്ങൾക്കും കുടുംബത്തിനും. ഷമ്മാസിൻ്റെ കൈകൾ പിടിച്ചുകൊണ്ട് ആ വല്യമ്മ ചുംബിച്ചു. പൊന്നു മോനെ, ഈ ലോകത്തും പരലോകത്തും എൻ്റെ കുട്ടി വിജയിക്കും, നോക്കിക്കോളി, എൻ്റെ ദുആ ഉണ്ട് നിങ്ങളെ മേലിൽ. എല്ലാവരെയും സന്തോഷിപ്പിച്ച് പൊരുത്തപ്പെടുപ്പിച്ചിട്ട് അതാ അവിടെ നിന്ന് അവരെല്ലാവരും ഇറങ്ങുന്നു. നിറകണ്ണുകളോടെ എളാപ്പയും എളാമയും അത് നോക്കി നിൽക്കുന്നു. വല്യമ്മയെ ആ വീൽ ചെയറിൽ ആക്കിക്കൊണ്ട് മോനെ അങ്ങോട്ട് വന്നു. വല്യമ്മ അതാ പോണ് നിങ്ങളെ പേരക്കുട്ടി. മാഷാ അല്ലാ, എന്തൊരു ഭാഗ്യവതി. വെറും ഓട്ടോറിക്ഷയിലും ബസ്സിലും മാത്രം കഴിയണ നമ്മൾ അങ്ങനത്തെ അത്രയും വലിയൊരു ആഡംബര കാറിൽ നിങ്ങളെ പേരക്കുട്ടി പോവുകയെന്ന് വെച്ചാൽ അതിൻ്റെയൊക്കെ ഒരു ഭാഗ്യം ഇപ്പം എന്താ? എൻ്റെ കുട്ടി നന്നാവും, കണ്ടില്ലേ, നല്ലൊരു ഹയറായൊരു മരുമകനെ കിട്ടിക്കണ്, അൽഹംദുലില്ലാ. ആ വല്യമ്മയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവർക്ക് വേണ്ടി ആ വല്യമ്മ പ്രാർത്ഥിച്ചു, പഠിച്ചോനെ എൻ്റെ കുട്ടിയാക്ക് ഒരു പെട്ടെന്നൊരു കുഞ്ഞുകൂടി ഉണ്ടാണേ റഹ്മാനെ അല്ലാ, എന്നിട്ട് എനിക്ക് കണ്ണടച്ചാൽ മതി, ആ ഒരു പേരക്കുട്ടിനും കൂടി കാണണം എനിക്ക്, എൻ്റെ മനസ്സത്തൊരു ആഗ്രഹമാണ്. വല്യമ്മ കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.